എന്താണ് ഇത്? മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കില്ലേ?
ഉറങ്ങുന്നോ? ബാക്കിയുള്ളവരെ ഉറക്കം കളഞ്ഞിട്ട് നീ കിടന്നുറങ്ങുന്നോ?
ഇതെന്ത് പാട്? ഞാനാണ് നിന്റെ ഉറക്കം കളഞ്ഞത്.
പിന്നെ നീയല്ലേ എല്ലാം പറഞ്ഞു തന്നത്? വെറുതെ നടന്നിരുന്ന എന്റെ മനസ്സിൽ തീ കോരിയിട്ടിട്ട് അവന്റെ ഒടുക്കത്തെ കൂർക്കമ്മലി.
അതിന് നീ എന്നെ അവളോട് പറഞ്ഞില്ല നിനക്ക് അവളോട് പ്രേമമൊന്നുമില്ലെന്ന്. പിന്നെന്താ
അങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞെന്ന് വെച്ച് എനിക്കതിന് പറ്റണ്ടേ? അവളെന്റെ മനസ്സിന് പോവണ്ടേ?
കുഴപ്പമായ?
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
അല്ല,
എന്താണ് പിശാച പുറകെ കൂടെ ഒന്ന് പേടിപ്പിക്കുന്നത്?
പേടിപ്പിച്ച ഞാനാണോ? നീയല്ലേ? ഞാൻ നിന്നെ സമാധാനിപ്പിക്കാൻ വന്നതല്ലേ?
സമാധാനിപ്പിക്കുന്നത് ഇങ്ങനെയാണോ സമാധാനിപ്പിക്കുന്നത്? ഞാൻ അച്ഛനെയും ചേട്ടന്മാരെ കുറിച്ച് ഓർത്ത് പേടിച്ച് നിൽക്കായിരുന്നു. അപ്പോഴാണ് അയാൾ പുറകെ കൂടെ ഒരു സമാധാനിപ്പീര്.
ഇനിയിപ്പൊ പേടിച്ചിട്ട് എന്താടാ കാര്യം? നിനക്ക് ശരിക്കും പ്രേമം വന്നെങ്കിൽ നീ അങ്ങോട്ട് പ്രേമിക്കണം. ആരൊക്കെ എതിർത്താലും അവളെ കെട്ടണം.
അങ്ങനെ അങ്ങ് തീരുമാനിക്കാൻ പറ്റട്ടെ, എനിക്ക് ഇനിയും പലതും ആലോചിക്കാനുണ്ട്.
എന്നാ ഒരു കാര്യം ചെയ്യ്, ഇന്ന് രാത്രി മുഴുവൻ നീ ഇവിടെ ഇങ്ങനെ ഇരുന്നാലോചിക്ക്, ഞാൻ ഇങ്ങനെ ഇവിടെ കിടന്നാലോചിക്കാം. ഓക്കെ? ആലോചനക്കിടയിൽ ശല്യപ്പെടുത്തരുത്. Good night.
അയ്യോ, ഈ പാതിരാത്രിയില് ഹോസ്റ്റലിനകത്ത്.
ഒച്ച വെക്കണ്ട. മാലുവിനെ രാത്രി തന്നെ വന്ന് കാണണമെന്ന് തോന്നി വന്നു. പിന്നെ മാലുവിനെ മറക്കാനും വെറുക്കാനും ശ്രമിക്കായിരുന്നു ഇതുവരെ, സാധിച്ചില്ല. ഇനിയോട്ട് സാധിക്കുമെന്ന് തോന്നില്ല. ഇപ്പോഴാ എനിക്ക് ആ സത്യം മനസ്സിലായത്. ഞാൻ ശരിക്കും മാലുവിനെ ഇഷ്ടപ്പെട്ടു പോയി. I love you Malu, I really love you. മാലുവിനും എന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. മാലുവിൽ നിന്ന് തന്നെ എനിക്കത് കേൾക്കുകയും വേണം.
രാമഭദ്ര,
ഇപ്പൊ വേണ്ട, നാളെ കാലത്ത് ഞാൻ വരും. അപ്പോ ഗുഡ് നൈറ്റ്.
ഹലോ, ഇവിടത്തെ താമസമൊക്കെ സുഖമാണല്ലോ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി കേട്ടോ.
വാടാ.
ഒന്ന് കാണണല്ലോ.
എക്സ്ക്യൂസ് മീ, എനിക്ക് മാലുവിനെ ഒന്ന് കാണണം.
ആ, മാലുവിനെയോ?
അതെ.
മാലു പോയല്ലോ. കാലത്തെ വീട്ടിൽ നിന്ന് ആള് വന്ന് കൂട്ടിക്കൊണ്ട് പോയി. എന്താ എന്താ പ്രശ്നം?
ഏയ് ഒന്നുമില്ല.
ഏയ് ഒന്നുമില്ല, വരട്ടെ. ഇനി നീയുമായിട്ടുള്ളത് വീട്ടിൽ വല്ലതും അറിഞ്ഞാണോ?
രാമഭദ്ര, മാലു മനപ്പൂർവ്വം പോയതാ രാമഭദ്രനെ ഇനി കാണാണ്ടിരിക്കാൻ. ഞങ്ങൾ പോലും പുറപ്പെടുമ്പോഴാ അറിഞ്ഞത്. വെളുപ്പിനെ വീട്ടിൽ നിന്ന് കാറ് വരുത്തി പോവുകയായിരുന്നു. പിന്നെ രാമഭദ്രനോട് പറയാൻ പറഞ്ഞു ഇനി കാണാൻ ശ്രമിക്കരുതെന്ന്.
എങ്കിൽ ഇതൊക്കെ അവൾക്ക് എന്നോട് നേരിട്ട് പറഞ്ഞൂടെ? ഞാൻ പിടിച്ച് വിഴുങ്ങൂ. ഇതവളെ കാണാതിരിക്കുന്ന പ്രശ്നമില്ല. ആനപ്പാറ പോണെങ്കിൽ അവിടെ പോയി കാണും.
ആനപ്പറയിലോ? എങ്ങനെ പോകുന്ന?
നീ വാ.
ആക്ച്വലി എന്താ പ്രോബ്ലം?
मैं शायर तो नहीं, मैं शायर तो नहीं, मगर हसी।
ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്. നീ ഇവിടെ നില്ലേ, ഞാൻ പോയേച്ചു വരാം.
ഞാൻ കൂടെ വരാം.
നീ എന്തിനു വരുന്നു?
ഒരു ധൈര്യത്തിന്.
എനിക്ക് ധൈര്യക്കുറവൊന്നുമില്ല.
എനിക്കുണ്ട്. എനിക്കിവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ ധൈര്യക്കുറവുണ്ട്. ചാകണമെങ്കിൽ നമുക്ക് ഒരുമിച്ച് ചാകണം.
പതുക്കെ പറ, പതുക്കെ പറ.
കൂട്ട് തല്ലി പൊട്ടിക്കണ.
ചാട് ചാട്,
माँ कहती है तुम जब छोटे थे तो अपने जन्मदिन पर तुमने एक आदमी के काले कोट को ब्लैक होल समझ लिया था।
മുറുകെ പിടിച്ചോളണം.
ആ, മോളിൽ ചെല്ലുമ്പോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായ വിസിലടിച്ചാ മതി. വിസില് നിന്റെ വീട്ടിലറിയിക്കാം.
അപ്പോ പോടാ പുല്ലേ.
तुमने उसका गाल निकाल लिया, तुम्हें याद है ना? तभी तो तुम्हें सजा दी जबरदस्त।
सजा?
और क्या, तुम्हारे डैडी ने कहा तुम घर में रहने लायक ही नहीं हो, फटाक से उठा के तुम्हें भेज दिया गया बोर्डिंग स्कूल। क्या बेकार सी बकबक कर रही हो बॉबी? मत सुनना राजा बाबा, कोई फर्क नहीं होता इसी बात का।
ये सच है क्या आंटी?
बिल्कुल खाया ही नहीं राजा बाबा।
എന്താ പേടിച്ചതാ?
डरिए मत आंटी, बताइए मुझे बोर्डिंग स्कूल सजा के तौर पर भेजा गया था क्या?
സിനിമ.
हाँ बेटे।
मैं उसे बहुत प्यार करता हूँ, मैं उससे शादी करना चाहता हूँ।
ചിരിക്കുന്നു. പോ, ഇറങ്ങി പോ വേഗം.
ആദ്യം എന്നെ ഇഷ്ടമാണെന്ന് പറ.
അയ്യോ പോകാൻ, ആരെങ്കിലും കാണുന്നതിന് ഒന്ന് പോകാൻ.
ഇഷ്ടമാണെന്ന് പറയാതെ പോകുന്ന പ്രശ്നമില്ല.
ഞാൻ ദേ ആ ചായപ്പി കാണും. ഇനി നേരം വെളുത്താലും ശരി, മാലു അവിടെ വന്ന് എന്നെ ഇഷ്ടമാണെന്ന് പറയാതെ ഞാൻ പോവില്ല. ഓക്കെ,
അങ്ങോട്ട് എവിടെ പോണു? ഇങ്ങോട്ട്.
ഞാൻ അതിനകത്ത് ഇരിക്കാൻ പോവാ.
എന്തിന്?
അതൊക്കെ വേറെ പ്ലാനുണ്ട്, നീ വിട്.
ഇത് തീക്കളിയാണ്.
തീക്കളിയാണ് എനിക്കിഷ്ടം.
രാമഭദ്ര പറയുന്നത് അതോ
എന്താ അത്?
ഇതാരായി ചായപ്പ് ഇങ്ങനെ തുറന്നിട്ടത്? എടാ ചക്ക,
എന്തോ എന്നെ വിളിച്ചായിരുന്നോ?
അതങ്ങോട്ട് പൂട്ടിട്ടാടാ.
ആ. हम तुम एक कमरे में बंद हो।
ആ പട്ടി അങ്ങോട്ട് അഴിച്ചു വിട്ടേക്ക്. വല്ലാത്ത കാല, ഒന്നും വിശ്വസിക്കാൻ വയ്യ. അല്ല, ഇതെന്താ ഈ പട്ടി അവിടെ തന്നെ നോക്കി കുരയ്ക്കുന്നത്? എടാ ഇങ്ങോട്ടൊന്ന് വന്നേടാ. ഈ ചായപ്പിൽ വല്ല കുറുക്കനും കയറി ഒളിച്ചിരിക്കണോന്ന് നോക്കിയേ.
നീ ഇവിടെ ചെല്ലടാ.
ദേ പട്ടി കിടന്ന് ബഹളം വെക്കണ കണ്ട, ഒന്ന് ചെന്ന് നോക്കിയടാ.
നീ ആ ടോർച്ച് എടുത്തടാ.
അല്ല, കുഴപ്പമല്ല.
ജാക്കി, പോടാ പുറത്ത്.
പിടിക്കണവനെ.
എടാ അവിടെ നിൽക്കാൻ. കള്ളൻ, കള്ളൻ. എടാ നിന്നോട് നിൽക്കാൻ പറഞ്ഞത്. പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ. എന്നെ തല്ലല്ലേ, ഒന്നും ചെയ്യല്ലേ.
ഇങ്ങോട്ട് വാടാ. എടാ കള്ള, നീയല്ലേ അവിടെ നിന്ന് ചെമ്പൂരിലേക്ക് മോഷ്ടിച്ചത്?
ഞാൻ കള്ളനല്ല, ഞാൻ മായൻകുട്ടിയാണ്. ഇവിടുത്തെ മാലുവിന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന മായൻകുട്ടി. മാലുവിന്റെ കയ്യിൽ നിന്ന് ഞാനൊരു പുസ്തകം മേടിക്കാൻ വന്നാണ്. പുസ്തകം
പുസ്തകം മേടിക്കാൻ മധുരഞ്ചാടിയാ വരണത്.
അത് രാത്രി ആയതുകൊണ്ട് ആരെയും വിളിച്ച് ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ച.
അയ്യ, അത് നല്ല വിചാരായിപ്പോയി. ഇവൻ ശരിയല്ല. ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം കള്ള ലക്ഷണമുണ്ട്.
അതോ ഇത് കള്ളലക്ഷണമല്ല, ജന്മനാ ഉള്ളതാണ്. വീട്ടില് ബാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ ഉണ്ട്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്. വിടരുതരവനെ, പിടിച്ചു പോലീസിലേൽപ്പിക്കും.
ഹലോ, അതിനുമുമ്പ് നിങ്ങൾ മാലുവിനെ ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്ക്. എന്നിട്ട് പോലീസിനെയോ പട്ടാളത്തിനോ വിളിച്ചോ.
മാലു, ഒരു വീക്കം വെച്ചത്.
മാലു
എടി മാലു, മാലു,
അകത്ത് പോ, ഞാനിപ്പോ വരാം. എന്താ അച്ഛാ?
ഇവനെ നീ അറിയൂ?
ഇത് മായൻ, എന്റെ ക്ലാസ്സിലെ മായൻകുട്ടിയാ.
മായൻകുട്ടി. കണ്ട കണ്ട, എല്ലാവർക്കും ഇപ്പൊ എന്നെ വിശ്വാസയാ. എന്നെ എവരെല്ലാരും കൂടി പിടിച്ചെടുത്തായിരുന്നു മാലു.
എന്തിന്? എന്താ അച്ഛാ, എന്താ കാര്യം?
എന്താ കാര്യം?
ഒന്നുമില്ല, നീ അകത്ത് പോയിക്കോ.
പോട്ടെ മായൻകുട്ടി,
ശരി മാലു.
പോയിക്കോടാ. ഇടാ പോകാൻ.
നിക്കടാ അവിടെ. നീ ആരാടാ നോക്കിയത്?
ആര് നോക്കി?
എവിടാ അവൻ?
ആര് ആര് വന്നില്ല?
നിന്റെ കൂടെ വന്നവൻ.
വേഗം ഇറങ്ങി വാ. അയ്യോ, അത് വേഗം ഇറങ്ങി വരാൻ.
മാലു അത് പറയാതെ ഞാൻ പോവില്ല.
രാമഭദ്ര, ഞാൻ പറയണ കേക്ക്.
പറ, ഞാൻ പോണോ വേണ്ടേ?
ആരെങ്കിലും വരുന്നതിന് മുമ്പ് ഒന്ന് പോകാൻ.
നിന്റെ കൂടെ വന്ന രാമഭദ്രൻ എവിടെന്നാടാ ചോദിച്ചത്? പട്ടി.
പറയുന്നുണ്ടോ ഇല്ലയോ?
രാമഭദ്ര പ്ലീസ്.
വേണ്ട, പറയുന്നില്ലേ വേണ്ട, ഞാൻ ഇതിനകത്തിരുന്നോളാം. വേണ്ട വേണ്ട വേണ്ട.
നിക്ക് നിക്ക്, പറയാം, ഞാൻ പറയാം.
പറടാ, പറയാൻ പറ.
പറയാം പറയാം പറയാം. അവൻ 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 ചായ്പിലുണ്ട്.
എനിക്ക് രാമഭദ്രനെ ഇഷ്ടമാണെന്നല്ല, ജീവനാണ്, ജീവൻ. പോരെ?
Thank you, thank you Malu, thank you very much. Good night.
എന്താടി ഇവിടെ
ഒന്നുമില്ല.
കയറി പോകത്ത്?